എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ബീച്ചിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചയായിരുന്നു. അപ്പം വൈകുന്നേരം ഒന്ന് ബീച്ചിൽ മക്കളായിട്ട് കൊണ്ടുപോയി. അവർ കുറേ ആയിട്ട് പറയുന്നു ഒന്ന് ബീച്ചിൽ പോകാം അമ്മയെന്ന് വെച്ചിട്ട്. അപ്പോൾ വള്ളിക്കുന്ന് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ബീച്ചിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കടലുണ്ടിയും ചാലിയൊക്കെ ആയിട്ട് ബീച്ചുകൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഭയങ്കര ഭയങ്കര കളിയിലാട്ടോ. അവർക്ക് വേണ്ട ഡ്രസ്സും മാറ്റാനുള്ള ഡ്രസ്സൊക്കെ അവരെന്നെ എടുത്ത് വെച്ച്, പിന്നെ ടോയ്സൊക്കെ എടുത്ത് ടോയ്സിലുള്ള കളിയൊക്കെ കുറച്ച് നേരം ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ തല നനയ്ക്കണ്ടെന്ന് വന്ന് പറഞ്ഞേനാട്ടോ എന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കളിച്ചിട്ട് അങ്ങോട്ട് പോയത്. പിന്നെ അവർ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പേടിയായിട്ടോ. ഞാൻ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് വലിയ അങ്ങ് ദൂരത്തേക്കൊന്നുമല്ല കേട്ടോ പോയത്. നല്ല തിര നന്നായിട്ട് കരയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കുറേ ദൂരത്തുള്ള പോലെ തോന്നുന്നത്. അപ്പോൾ അവരതാ ഞാൻ തല നനയ്ക്കണ്ടായിരുന്നു. പക്ഷേ ആദ്യം മോളൊന്ന് തല നനച്ച്, പിന്നെ എന്ത് ചെയ്ത് മോൻ പോയിട്ട് അവനും നനച്ച്, പിന്നെ ടോയ്സ് കൊണ്ട് വെള്ളം മുക്കിയിട്ട് ഇതാ അവർ നനച്ചതാ പോണത്. ചാലിയത്തേക്കുള്ള ബോട്ടാണ് കേട്ടോ. മീനൊക്കെ ആയിട്ട് പോകുന്നതാണ്. ദാണ്ട് ആകാശത്ത് കുറേ പരുന്തും പക്ഷികളൊക്കെ വട്ടിട്ട് പറക്കുന്നുണ്ട്. അത് മീനുണ്ട് കേട്ടോ. ആ മീനിനി ചാലിയത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വിൽക്കും. അതാണ് ചെയ്യുക കേട്ടോ. അപ്പം നന്നായിട്ട് അവർ വെള്ളത്തിൽ ഒരുപാട് നേരം കളിച്ചു കേട്ടോ. ഞങ്ങൾ നല്ല വെയിലത്തായിരുന്നു പോയത്. വേഗം വൈകുന്നേരം മഴയൊക്കെ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 4, 4:30 ആകുമ്പോൾ പോയപ്പോൾ നന്നായിട്ട് വെയിലുണ്ടായിരുന്നു. അതാണ് പല വീഡിയോയും ഇരുട് പോലെ നിൽക്കുന്നത്. പക്ഷേ അവർക്ക് വെയിലൊന്നും പ്രശ്നമല്ല, അവരിങ്ങോട്ടേക്കല്ലേ നോക്കുന്നത്. നമ്മളങ്ങോട്ട് നോക്കി നിൽക്കുമ്പം ഇങ്ങനെ ഭയങ്കര തലവേദനയൊക്കെയായി. പിന്നെ ദാ സൂര്യൻ താന്ന് തുടങ്ങുന്ന വരെയും ഞങ്ങൾ വെയിൽ കളിച്ചിട്ട് നന്നായിട്ട് അവർ മണ്ണ് കൂട്ടിയിട്ടും മണ്ണ് കളഞ്ഞിട്ടും അവരൊക്കെ എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒരുപാടായി ഞങ്ങളിപ്പോൾ ബീച്ചിൽ പോയിട്ട്. ബീച്ച് അടുത്താണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നൊന്നും പോകുന്നില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ പോവുള്ളൂ. പിന്നെ ഇവരിങ്ങനെ വെള്ളത്തിൽ വല്ലാതെ കളിക്കും. പിന്നെ എനിക്ക് ചെറിയ പേടിയാണ്, കാരണം ഇങ്ങനെ തിരയൊക്കെ വരുന്നതല്ലേ. അപ്പം ഞാനങ്ങനെ വല്ലാതെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കൊന്നുമില്ല. അപ്പം തോർത്താൻ വിളിച്ചപ്പം ആദ്യം ഏട്ടനെ വന്നിട്ട് തോർത്തണം അമ്മ, ഞാൻ കുറച്ചുകൂടെ കളിക്കട്ടെ പറഞ്ഞു. അങ്ങനെ മോനെ ഞാൻ ആദ്യം തലയൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. പിന്നെ വണ്ടി പോയിട്ടാട്ടോ ഞങ്ങൾ ഡ്രസ്സ് ഇടുന്നത്. പിന്നെ മോളെ വിളിച്ച് അവളെ തല തോർത്തി. അവൾക്ക് തല തൊടുന്നത് ഇഷ്ടമല്ല കേട്ടോ, മര്യാദയ്ക്ക് തോർത്താനൊന്നും സമ്മതിക്കില്ല. എന്താ അപ്പോൾ അതാ മോളെ മാറ്റിച്ച് ഓൾ റെഡിയായി, മോനും അതാ മാറ്റി. അപ്പം ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.